ഇപ്പോ മാർച്ച് മാസം 31-ന് ചെലവഴിക്കുന്നത് 592 രൂപ വയനാടിന് തന്നു. എന്തിന്നറിയാമോ? ഭരണഘടന പ്രകാരം എത്ര വായ്പ എടുക്കാമെന്ന് കേന്ദ്രത്തിന് ഓരോ സംസ്ഥാനത്തിന് തീരുമാനിച്ചു കൊടുക്കാം. ഒരു കണ്ടീഷനുണ്ട്, സംസ്ഥാനത്തിന് കേന്ദ്രത്തോട് ബാധ്യത വേണം. പണ്ട് കേന്ദ്രമായിരുന്നു എല്ലാ വായ്പ എടുത്ത് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തിരുന്നത്. ആ 91-ൽ അവസാനിച്ചു, സംസ്ഥാനം നേരിട്ട് വായ്പ എടുക്കലാണ്. ഈ 30 വർഷം കൊണ്ട് മുമ്പ് കേന്ദ്രം തന്ന വായ്പയൊക്കെ തിരിച്ചടച്ചു കഴിഞ്ഞു. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന്റെ പിടിയിൽ നിന്ന് പുറത്തു പോകും. കേന്ദ്രത്തിന് ബാധ്യതയില്ല, നമുക്ക് ഇഷ്ടം പോലെ വായ്പ എടുക്കാം. അപ്പൊ അവർ ചെയ്ത ഉപായമാണ് കേട്ടാ, 1 ലക്ഷം കോടി രൂപ മൂലധന ചെലവിന് 50 വർഷം കൊണ്ട് തന്നാൽ മതി, പലിശയില്ല. എന്നാ ഗ്രാന്റ് തന്നാ പോരെ? ഏയ്, ഏതെങ്കിലും സംസ്ഥാനത്തിന് വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? കേന്ദ്രത്തിന് കടപ്പെടുത്തിയിട്ട് നമ്മളെ കീഴടക്കാൻ വേണ്ടിയുള്ള ഏർപ്പാടാണ്. അങ്ങനെ 592 കോടി വന്നു മാർച്ചിന് ചെലവാക്കണം. ഒരു കണ്ടീഷനുണ്ട്, ചെലവാക്കാത്ത പണം മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കും. അടുത്ത വർഷം 592 കുറയും. കഴിഞ്ഞ വർഷേ പൂജ്യമാണ് കിട്ടിയത് കേരളത്തിന്. എന്താ, അതിക്കു മുമ്പുള്ള വർഷം മാർച്ച് 22-നാണ് കേരളത്തിന് 60 കോടി തന്നാൽ, ബാക്കിയുള്ളത് പാതി വർഷം കഴിഞ്ഞിട്ട്. ബാക്കി സംസ്ഥാനങ്ങൾക്കൊക്കെ വർഷാരംഭത്തിൽ കൊടുക്കും, കേരളത്തിന് മാർച്ച് മാസമാകുമ്പോൾ തരും. അപ്പൊ പിന്നെ അടുത്ത വർഷം ഉണ്ടാവില്ല. ഇതല്ലേ ഈ കേന്ദ്രം ചെയ്യണത്? ഇതൊക്കെ പോരാഞ്ഞിട്ട് നമ്മുടെ കിഫ്ബി അതിനെ തകർക്കാൻ ദേശീയപാത അതോറിറ്റി ചെയ്യുന്നതിനെ നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. ദേശീയപാത അതോറിറ്റിക്ക് ചെയ്യാം, നമുക്ക് പാടില്ല. തർക്കിക്കുമ്പോഴോ നിങ്ങൾ സംസ്ഥാനം, ഞങ്ങൾ കേന്ദ്രം, ഞങ്ങൾ ചെയ്യും, നിങ്ങൾ ചെയ്യാൻ പാടില്ല, അത്ര തന്നെ, വേറെ ഒരു ന്യായമില്ല. ശരി, കേന്ദ്രം കേന്ദ്രമാണ്, എന്ത് ചെയ്യാം? ഈ ഫെഡറൽ സംവിധാനമല്ലേ? അപ്പൊ നിങ്ങൾ പറയണത് സംസ്ഥാന സർക്കാർ ഇതിന് പണം കൊടുക്കുന്നെന്നല്ലേ? ശരി, എന്നാ ഞങ്ങൾ ടോളാക്കാം, അല്ലെങ്കിൽ റവന്യൂ മോഡലിലേക്ക് പോകാം. സംസ്ഥാന സർക്കാരിന് വരുമാനം ഉണ്ടാക്കാനായിട്ടല്ല, അങ്ങനെയൊന്നും പറഞ്ഞ് നടക്കണ്ട കേട്ടോ. നമ്മുടെ ദേശീയപാത ചെയ്യുന്ന പോലെ 20 വർഷം കൊണ്ടല്ല, 50 വർഷം കൊണ്ട് പിരിച്ചാൽ മതി. അപ്പൊ ഇപ്പൊ എത്ര കിട്ടണേ? 2 രൂപ, 10 രൂപ, അതല്ലേ ഫീസ് വരുള്ളൂ. 2 സ്കൂട്ടർ, 2 വീല്, 3 വീല് വേണ്ട, പ്രദേശവാസികൾ വേണ്ട. പക്ഷേ മോഡല് മാറി. ഇതാണെന്ന് ഫൈറ്റ്. IMF പലതും പറയും, അവരനുസരിക്കും, പക്ഷെ വേറെ ചെയ്യും. കേന്ദ്രം പറയും നമുക്ക് നമ്മുടെ അജണ്ടയുണ്ട്, അതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. കേന്ദ്രത്തിന്റെ ഈ നിയോ ലിബറൽ നയങ്ങൾ നമ്മുടെ ഈ പുതിയ പാതക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണ്. അതുകൊണ്ടെന്താ, ഒരു തടസ്സം ഉണ്ടാക്കുമ്പോൾ വേറെ വഴി തുറക്കണം. കേരളം കീഴടങ്ങാൻ പോണില്ലെന്ന്. പക്ഷേ കേരളത്തിൽ അഞ്ചാം പത്തികളുണ്ട്. ഞാൻ അങ്ങനെ അവരെ വിളിക്കുന്നത്. എന്താ അഞ്ചാം പത്തി എന്ന് വിളിച്ചത്? ഈ കേന്ദ്രം ഇത് ചെയ്തിട്ടേ ഈ കേരളത്തിൽ നിന്ന് പൊട്ടിത്തെറിയുണ്ടായ, നമ്മൾ ജാഥ നടത്തി, സത്യാഗ്രഹം നടത്തി. എന്താ കാര്യം? കേരളത്തിലെ പ്രതിപക്ഷം, കുറച്ച് ബുദ്ധിജീവികള്, മാധ്യമങ്ങൾ വേറൊരു നരറ്റീവ് ഉണ്ടാക്കിയാണ്. എന്താ നരറ്റീവ്? കേരളം കടം മേടിച്ച് മുടിയാൻ പോവുകയാണ്, ശ്രീലങ്ക പോലെ പോവുകയാണ്. ആ ശ്രീലങ്കയിലെ ജനങ്ങൾ ഇടതുപക്ഷത്തെ ജയിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അതിങ്ങനെ മനസ്സിൽ കയറിയിരിക്കുകയാണ്.
ആ പ്രേതം ഒഴിപ്പിക്കണം, അതിനുള്ള പ്രചാരണം വേണം. എന്നിട്ട് നമ്മുടെ പരിപാടിയുമായിട്ട് നമ്മൾ മുന്നോട്ട്. കേരളം ഇന്ത്യക്ക് മുന്നിൽ, ലോകത്തിന്റെ മുന്നിൽ ശ്രീലങ്ക എങ്ങനെ ഒരു മാതൃകയാകുന്നു? ശ്രീലങ്ക ചെയ്യണത് ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ലത്തീൻ അമേരിക്കയിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ലോകത്തിന്റെ മുന്നിൽ ഇടതുപക്ഷത്തിന് മാത്രം, ലോകത്തെ ഇന്ത്യയുടെ മുന്നിൽ വേറൊരു പക്ഷം. അത് ഇന്ത്യയിൽ വരാൻ പോകുന്ന രാഷ്ട്രീയ രൂപാന്തരത്തിന്, മാറ്റത്തിന് ഒരു പ്രേരക ശക്തിയായിട്ട് മാറും. വേറിട്ടൊരു കേരളം, വേറൊരു പാത സ്വീകരിക്കുന്ന കേരളം, എല്ലാ പ്രതിബദ്ധതകളെയും തരണം ചെയ്തുകൊണ്ട്.